പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളോട് ഇന്ന് സംവദിക്കുന്നത് സ്പൈനൽ കനാൽ സ്റ്റീനോസിസ് അല്ലെങ്കിൽ സുഷുമ്ന നാഡിയുടെ ചുരുങ്ങലുമായിട്ട് ബന്ധപ്പെട്ട് ഗുരുതരമായ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ഒരു രോഗിയുടെ റിപ്പോർട്ട് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താനും ഇത്തരം കാര്യങ്ങൾ തുടക്കത്തിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ മാറ്റാവുന്നതും ഈ അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ ഗുരുതരമായ പ്രശ്നങ്ങൾ, ശക്തിക്കുറവ്, ചുരുങ്ങൽ കൊണ്ടുവരുന്ന പുകച്ചൽ, പിന്നെ ഫുട്ട് ഡ്രോപ്പ് പോലെയുള്ള പല അവസ്ഥകളും ഉണ്ടാവുന്നത് ഇല്ലാതാക്കാനും വേണ്ടിയിട്ടുള്ള ഒരു മുൻകരുതൽ എല്ലാ രോഗികളും എടുക്കണമെന്ന് പറയാൻ കൂടിയാണ്. രോഗിയുടെ ശ്രദ്ധക്കുറവ് കാരണം മാത്രം വരുന്ന ഈ ഒരു അവസ്ഥയിൽ ഈ രോഗിയുടെ മെഡിക്കൽ MRI scan റിപ്പോർട്ടിൽ പറയുന്നത് L4 L5 ഡിസ്കിൽ causing spinal canal narrowing, L5 S1-ൽ diffuse disc bulge causing spinal canal narrowing, L3 L4-ൽ disc bulge causing spinal canal narrowing. അതേസമയത്ത് L2 L3-ൽ ബൾജ് ഉണ്ടെങ്കിലും അവിടെ ഡിസ്ക് നാരോയിങ് ഇല്ല. അതേപോലെ തന്നെ അവരുടെ ഡയമീറ്റർ നോക്കിയപ്പോൾ L1 L2-ൽ 14.8, L2 L3-ൽ 12, L3 L4-ൽ 6.8, L4 L5-ൽ 5.3, L5 S1-ൽ 5. ഇത്തരം കാര്യങ്ങൾ നോക്കുമ്പോൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ മൂന്ന് ഡിസ്കിൻ്റെ ഇടയിലുള്ള ഈ നാരോയിങ് കൊണ്ട് മാത്രം അവർക്ക് ഭാവിയിൽ ഗുരുതരമായ പ്രശ്നങ്ങൾ വരുമെന്ന് പറയുകയും ഒരു ന്യൂറോ സർജനെ കാണിക്കാൻ വേണ്ടി ഞാൻ ഉപദേശിച്ചതിൻ്റെ അവസാനത്തിൽ കഴിയുന്നത്ര വേഗത്തിൽ ഓപ്പറേഷൻ ചെയ്തില്ലെങ്കിൽ ഗുരുതരമായ പ്രശ്നങ്ങൾ വരും എന്ന് പറയുകയും ചെയ്തു. ഇത് 4-5 വർഷം മുമ്പ് തന്നെ ചെറിയ നടുവേദന വന്നപ്പോൾ തന്നെ ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ഇത് ഇത്തരം ഈ രൂപത്തിലേക്ക് എത്തുകയില്ല എന്ന് ഞാൻ രോഗിയോടും ബന്ധപ്പെട്ടവരോടും പറയുകയും അത് നിങ്ങളോടൊക്കെ ഞാൻ ഷെയർ ചെയ്യുകയും ചെയ്യുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇത്തരം സ്റ്റീനോസിസ് വരുന്ന ഘട്ടത്തിൽ വലിയ വേദനയൊന്നും ഉണ്ടാവണമെന്നില്ല. നമുക്ക് 33 കശേരുക്കളും 23 ഡിസ്കും അതിൽ കൂടി പോകുന്ന സുഷുമ്നാ നാഡിയും ആ കൃത്യമായ രൂപത്തിൽ ആ പിന്നെ ഡിസ്ക് ബൾജ് ഉണ്ടെങ്കിൽ പോലും പലപ്പോഴും അത് സ്റ്റീനോസിസായി മാറണമെന്നില്ല. അപ്പോൾ സ്റ്റീനോസിസായി മാറിയിട്ട് ഈ ലെവലിൽ വരികയാണെങ്കിൽ, അതായത് എവറേജ് ഒരു 12 വരെ എം എമ്മിൽ നമുക്ക് സ്റ്റീനോസിസ് പറയില്ല. 12 താഴെയാണെങ്കിൽ അത് സ്റ്റീനോസിസ് എന്ന് നമ്മൾ കൺസിഡർ ചെയ്യും. 10-ൽ താഴെയാണെങ്കിൽ അത് കൺഫേം ചെയ്യുകയും ചെയ്യുന്ന ഒരു രോഗമാണ് ഇത്. അതുകൊണ്ട് എല്ലാവരും ഇത്തരം അസുഖങ്ങൾ വരുമ്പോൾ ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടോ എന്ന് നോക്കി അത് നേരത്തെ തന്നെ പരിഹരിക്കാൻ വേണ്ടി ശ്രമിക്കണമെന്ന് അപേക്ഷിക്കുന്നു.